പൂച്ചെടികളേക്കാൾ മനോഹരമായ ഇലച്ചെടികൾ, അഗ്ലോണിമ, കലാത്തിയ തുടങ്ങിയ വെറൈറ്റി ഓഫ് പ്ലാന്റ്സിൻ്റെ 1500ഓളം ശേഖരങ്ങളുള്ളൊരു വീട്ടിലാണ് നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്നത്. കോഴിക്കോട് പാറോപ്പടി സ്വദേശി റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ ജോർജ് സാറിൻ്റെ വീട്ടിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. വർഷങ്ങളായിട്ട് ഇൻഡോർ പ്ലാന്റ്സ് വളർത്തി പരിപാലിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഇതാണ് ഞാൻ പറഞ്ഞ ജോർജ് സാർ. Hi sir. ഞാൻ ഈ വീട്ടിലേക്ക് ആദ്യം വന്നപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇൻഡോർ പ്ലാന്റ്സ് അതിനാവശ്യമായിട്ടുള്ള സെറ്റിംഗ് തന്നെ നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള കാര്യമായിട്ടോ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത്. സോ നമുക്ക് ഈ ചെടികളുടെ കാര്യത്തിലേക്ക് വരുമ്പം എന്താണ് എല്ലാവരും ഈ പൂച്ചെടികൾ സെലക്ട് ചെയ്യുമ്പം ഇൻഡോർ പ്ലാന്റ്സിലേക്ക് ഒരു ഇൻട്രസ്റ്റ് പോകാൻ കാര്യം?
ഞാൻ 1986 മുതൽ ഈ അലങ്കാര ഇലച്ചെടികൾ വളർത്തി തുടങ്ങിയുള്ള ഒരാളാണ്. 86 മുതൽ ഇപ്പോൾ എത്ര വർഷമായി. ഞാൻ 2009 സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് മാനേജരായിട്ട് റിട്ടയർ ചെയ്തതിന് ശേഷം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് ഈ ഇലച്ചെടികളാണ്. എന്നാൽ എൻ്റെ അടുത്ത് മുമ്പ് എല്ലാ പൂച്ചെടികളും എല്ലാം ഉണ്ടായിരുന്നു. റോസ്, എന്തൊക്കെ പൂച്ചെടി, റോസ്, ചെമ്പരത്തി, മറ്റേ ആന്തൂറിയം, ബിഗോണി എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ക്രമേണ നിർത്തിക്കൊണ്ടുവന്നിട്ട് ഈ ഇലച്ചെടികൾക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തതാണ്. കാരണം ഈ പൂച്ചെടികളൊക്കെ വെച്ചാൽ ആ ഒരു എല്ലാം മിക്കവാറും ആനുവൽസാണ്, ഒരു വാർഷിക പൂച്ചെടികളായിരിക്കും അധികം. ഒരു വർഷം ആ പൂത്ത് കഴിഞ്ഞാൽ ആ ചെടിയുടെ കാലം കഴിഞ്ഞു, ആ ചെടി മുഴുവൻ നശിച്ചു പോകും. നമ്മൾ പിന്നെ രണ്ടാമത് അതിൻ്റെ വിത്തൊക്കെ എടുത്ത് രണ്ടാമത് ഉണ്ടാക്കിക്കൊണ്ട് വരണം. പിന്നെ അതുപോലെ തന്നെ ഒരു പൂച്ചെടിയാണെങ്കിൽ, ഒരു ചെമ്പരത്തി ആണെങ്കിലും റോസാണെങ്കിലും അതിന് മുകളിൽ ആ പൂവ് ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ ചെടി കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. എന്നാൽ ഇലച്ചെടികൾ അങ്ങനെയല്ല. ഇലച്ചെടികൾ ഇപ്പം 365 ദിവസവും ഇലച്ചെടികൾ കാണാൻ ഭംഗിയാണ്. അതിനിങ്ങനെ സീസണൊന്നുമില്ല. രാവിലെ മുതൽ വൈകുന്നേരം മുതൽ അതിന് സൂര്യപ്രകാശം കിട്ടുന്നതനുസരിച്ച് അത് നല്ല ശോഭിച്ച് ഇങ്ങനെ നിൽക്കും. നമുക്ക് ഈ പൂച്ചെടികൾ മാതിരി പൂവുണ്ടാകുന്ന അവസരത്തിൽ മാത്രം അതിനോടൊരു അട്രാക്ഷൻ ഭംഗിയും പൂവില്ലാത്ത സമയത്ത് അതിനോടുള്ള ശ്രദ്ധ കുറയും, അങ്ങനത്തെ ഒന്നുമില്ല. ഇത് 365 ദിവസവും നല്ല ശ്രദ്ധ കൊടുത്തിട്ട് നല്ല പരിപാലിച്ചു കൊണ്ടുവന്നാലേ ഇലച്ചെടികൾ നല്ല ഗ്ലേസിംഗ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് ക്രമേണ ബാക്കിയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇലച്ചെടികളിലേക്ക് മാത്രം തിരിഞ്ഞത്. ഇത് അഗ്ലോണിമ ഇന്ത്യാന ക്യൂൻ എന്ന് പറയുന്ന ഒരു റെയർ വെറൈറ്റിയാണ്. ഇത് ഒരു 6 വർഷം മുമ്പ് എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അന്ന് ഞാൻ അഗ്ലോണിമയ്ക്ക് ഇതിൻ്റെ തൈക്ക് വില കൊടുത്തത് 4500 രൂപ കൊടുത്തിട്ട് എറണാകുളത്ത് ഒരു ഓൺലൈൻ സെല്ലറുടെ അടുത്ത് നിന്ന് ഞാൻ വരുത്തിയാണ് ഈ ഇന്ത്യാന ക്യൂൻ എന്നുള്ള ചെടി. ഇത് എൻ്റെ പക്കലുള്ള അഗ്ലോണിമ കളക്ഷനിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ്. ബ്ലാക്ക് മൂൺലൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഒരു കാലത്ത് വളരെ വില അധികമുള്ള ഒരു ചെടിയായിരുന്നു. ഇതിന് കോഴിക്കോട് നഴ്സറിയിൽ ഇത് ഇറങ്ങിയ അവസരത്തിൽ 13,000 രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് 4-5 വർഷം മുമ്പ് കോഴിക്കോട് ഒരു നഴ്സറിക്കാരൻ എനിക്കൊരു ഗിഫ്റ്റായിട്ട് തന്നതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പക്കൽ ഞാൻ തൈ കണ്ട് ചോദിച്ചപ്പോൾ എനിക്ക് അദ്ദേഹം ഒരു തൈ തന്നാണ്. അങ്ങനെ ഞാൻ വളർത്തിയെടുത്തിട്ടുള്ളതാണിത്.
ഇത് നല്ല ഭംഗിയുള്ള മറ്റൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. റെഡ് മെറൂൺ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഈ കഴിഞ്ഞ കണ്ണൂർ ഫ്ലവർ ഷോ സമയത്ത് കാണാൻ പോയ അവസരത്തിൽ അവിടെ ഒരു സ്റ്റോളിൽ വിൽപ്പനയ്ക്കുണ്ടായിരുന്നത് കിട്ടിയതാണ്. 600 രൂപയാണ് ഇതിൻ്റെ ചെറിയ തൈക്ക് ഞാൻ അന്ന് കൊടുത്തത്. ഇത് രണ്ടും എൻ്റെ പക്കലുള്ള നല്ല രണ്ട് അഗ്ലോണിമ വെറൈറ്റികളാണ്. ഇത് ഡോണാറ്റെല്ല എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പലർക്കും കിട്ടിയിട്ടില്ല ഡോണാറ്റെല്ല. ഇത് റെഡ് ആപ്പിൾ, റെഡ് ഹെങ് ഹെങ് എന്ന് പറയും, അതൊരു വെറൈറ്റിയാണ്. രണ്ടും നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. ഇത് ഇക്കോഡോറിയാനാണ് എന്നാണ് ഈ കലാത്തിയുടെ പേര്. ഇതെനിക്ക് കൂർഗിന്ന് ഒരു സെല്ലറല്ല, ഒരു വീട്ടിൽ നിന്ന് അവിടെ ലേഡി എനിക്ക് തന്നിട്ടുള്ളതാണ് ഇത് വളർത്താനായിട്ട്. ഇത് മൈക്ക് ആൻഡ് സ്ലിം എന്ന് പറഞ്ഞാൽ വളരെ റെയർ വെറൈറ്റിയാണ്. ഇതും ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഓൺലൈനിൽ വരുത്തിയിട്ടുള്ളതാണ്. 2500 രൂപയാണ് ഇതിൻ്റെ ചെറിയ രണ്ട് തൈ ഉണ്ടായിരുന്ന ചെറിയൊരു പ്ലാന്റിന് കൊടുത്തത്. ഇതാണ് കാലാത്തിയ വെറൈറ്റിയിൽ എൻ്റെ അടുത്തുള്ളതിൽ കഴിഞ്ഞ മാസം കിട്ടിയിട്ടുള്ള വളരെ റെയറായിട്ടുള്ള വെറൈറ്റി. ഇത് ഞാൻ ഒരുപാട് വർഷമായിട്ട് ഞാൻ തിരഞ്ഞ് നടന്നിരുന്നൊരു പ്ലാന്റായിരുന്നു. മുമ്പ് എന്നോട് 10,000 രൂപ തന്നാൽ ഒരു തൈ തരാമെന്ന് തിരുവനന്തപുരത്ത് ഒരു നഴ്സറിക്കാരൻ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് 10,000 രൂപ കൊടുക്കാൻ മടിച്ചതുകൊണ്ട് ഞാൻ വാങ്ങാതിരുന്നതാണ്. എന്നാൽ ഇപ്പോഴത് 3000 രൂപയ്ക്ക് ഒരു തൈ കിട്ടി. ഒരു മാസമേ ആയിട്ടുള്ളൂ. ജെ ടോൺ എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. ഇത് നല്ലൊരു വെറൈറ്റി കലാത്തിയാണ്. സിന്ധ്യ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്കൊരു തൈ വാങ്ങാൻ കിട്ടാൻ വളരെ പ്രയാസമാണ്. 2500 രൂപ കൊടുത്തിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഒരു സെല്ലറുടെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയിട്ടുള്ളൊരു തൈയാണിത്, സിന്ധ്യ. ഇത് കലാത്തിയ കളക്ഷനിൽ എൻ്റെ അടുത്തുള്ള വളരെ റെയറായിട്ടുള്ളൊരു ചെടിയാണ്. മുസൈക്ക വേരിഗേറ്റഡ് എന്നാണ് ഈ ചെടിയുടെ പേര്. വെറും മുസൈക്ക എന്ന് പറഞ്ഞൊരു പഴയ ഒരു ചെടിയുണ്ട്. ഇത് മുസൈക്ക വേരിഗേറ്റഡ് വളരെ കോസ്റ്റ്ലിയാണ്. 3000 രൂപ ഞാൻ ഇതിന് കൊടുത്തിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു ചെടി. മുസൈക്ക വേരിഗേറ്റഡ് എന്നാണ് ഇതിൻ്റെ പേര്.
സാറിൻ്റെ വീട്ടിൽ വന്നപ്പം എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയ ഒരു ചെടിയാണ് ഈ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ബയോളജി ടെക്സ്റ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു സംഭവമില്ലേ, പിക്ചർ പ്ലാന്റ്. എവിടെ നിന്നാണ് ഈ പിക്ചർ പ്ലാന്റ് സംഘടിപ്പിച്ചത്?
പിക്ചർ പ്ലാന്റ് ഞാൻ കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 15 വർഷത്തിലധികമായിട്ടുണ്ടാവും. മുമ്പ് ഒരു വെറൈറ്റി 800 രൂപ കൊടുത്തിട്ടൊരു വെറൈറ്റി തൈ വാങ്ങി ഞാൻ വളർത്തി തുടങ്ങിയാണ്. പിന്നീട് പല പല വർഷങ്ങളേക്ക് ആക്കിക്കൊണ്ടാണ് ഞാൻ ഇത്രയും 8 ഡിഫറെൻറ്റ് വെറൈറ്റി പോട്ടുണ്ടാകുന്ന പിക്ചർ പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്. പിക്ചർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അത് ഇരപിടിയൻ ചെടിയാണ്, പ്രാണികളെ ഭക്ഷിക്കുന്ന ഒരു ചെടിയാണ്. ഇതാണ് ഈ പിക്ചർ എന്ന് പറയുന്നത്. പിക്ചർ എന്ന് പറഞ്ഞാൽ പോട്ടെന്നാണ്. ഇതാണ് ഇത്. ചെടി ഓരോരോ ഇല വരുന്ന ഓരോ ഇലയുടെ അറ്റത്ത് ഇതേമാതിരി ഒരു പോട്ടുണ്ടായി വരും. ഇല വളർന്നു വരുന്ന അവസരത്തിൽ ഈ പോട്ടിൻ്റെ ഒരു ലിഡുണ്ട്. ഈ ലിഡ് ആദ്യം അടഞ്ഞിട്ടായിരിക്കുക. ഈ പോട്ട് മെച്ചുറാകുന്ന അവസരത്തിൽ ഈ ലിഡ് ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതിൽ ഒരു ലിക്വിഡ് ഉണ്ടാവും, ഒരു സ്മെല്ലുള്ള ലിക്വിഡാണ്. ഈ ലിക്വിഡിൻ്റെ സ്മെല്ല് പ്രാണികളെ ആകർഷിക്കും. ഇതിൻ്റെ ഈ ചെടിയുടെ സമീപത്ത് പറക്കുന്ന ചെറിയ പ്രാണികളൊക്കെ ഈ സ്മെല്ല് കാണുമ്പോൾ അത് ഭക്ഷിക്കാനുള്ള എന്തോ വസ്തുവാണെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും. ഉള്ളിലേക്ക് ഇറങ്ങി ആ ലിക്വിഡിൻ്റെ മുകളിൽ അത് സ്പർശിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം അത് വളരെ പശപശപ്പുള്ളതാണ്, അതിൽ പറ്റിപ്പോവും. ആ പറ്റിപ്പോകുന്ന ചെടികളുടെ അതിൻ്റെ ഇതൊരു എൻസൈം, അത് ഭക്ഷണമൊക്കെ ഇതിനകത്ത് ഇപ്പോൾ നാര് പോലെയുള്ള ചെറിയ ബ്രഷ് പോലെയുള്ളതുണ്ട്. അത് ഈ പ്രാണികളുടെ അതിൻ്റെ അവശേഷങ്ങളെല്ലാം അത് ഭക്ഷണമാക്കിയിട്ട് ആ ഭക്ഷണം കൊണ്ടാണ് ഈ നെപ്പന്ത ചെടി വളരുന്നത്.
സർ, ഇനി എല്ലാവർക്കും അറിയാൻ ഏറ്റവും താല്പര്യമുള്ളൊരു കാര്യമാണ് എങ്ങനെയാണ് ഈ ചെടികളുടെ പരിപാലനവും വളയിടലൊക്കെ.
അഗ്ലോണിമ ചെടി ശരിക്കും വളർത്തിയെടുക്കാൻ വളരെ പ്രയാസമുള്ളൊരു ചെടിയാണ്. പലരും വളർത്തിയെടുക്കാൻ പ്രയാസമില്ല, എളുപ്പമാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 30 വർഷം മുമ്പ് നമ്മുടെ കേരളത്തിൽ എത്തിപ്പെട്ട അഗ്ലോണിമ ചെടികളുണ്ട്. അതിന് വലിയ പരിചരണമൊന്നും വേണ്ട, കാരണം അത് കേരളത്തിൻ്റെ ചെടിയായിട്ട് മാറിക്കഴിഞ്ഞു. എന്നാൽ ഈ പുതിയ ഈ ഹൈബ്രിഡ് ഇന്തോനേഷ്യ, തായ്ലാൻഡിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ചെടികൾക്കൊന്നും അങ്ങനെ വളർത്തിയാലൊന്നും വളർന്ന് കിട്ടുകയില്ല. അതിന് വളരെ നല്ല പരിചരണം തന്നെ വേണം. അതിന് ഞാൻ കൊടുക്കുന്ന പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചകിരിച്ചോറ് നമ്മൾ കൊടുക്കുന്നതിൽ വളരെ ശ്രദ്ധ വേണം. ഒരിക്കലും തരം താണ ചകിരിച്ചോറ് നമ്മൾ വാങ്ങാൻ പാടില്ല. ചകിരിച്ചോറ് നമ്മൾ വാങ്ങുന്ന അവസരത്തിൽ അതിൽ മാനുഫാക്ചറിങ് ഡേറ്റ്, ബ്രാൻഡ്, അതിൻ്റെ പേരൊക്കെ ഉള്ള ചാക്കിലുള്ളത് മാത്രം വാങ്ങാൻ പാടുള്ളൂ. പല നഴ്സറികളും വെറുതെ വാരിക്കെട്ടി ചാക്കിലാക്കി തരും. ചകിരിച്ചോറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം മുഴുവൻ നഷ്ടപ്പെടും. മാത്രമല്ല അതിൽ ഫംഗസ്, ബാക്ടീരിയ ഒക്കെ കണ്ടമാനുണ്ടാവും. ഒരു 5-6 മാസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടാണ് ചകിരിച്ചോറ് വളമാക്കി മാറ്റുന്നത്. ഇതിൽ ലിഗ്നിൻ, ടാനിൻ എന്ന് പറഞ്ഞ 2 കെമിക്കലുണ്ട്. അതൊക്കെ ചെടിക്ക് ദോഷമാണ്, അതൊക്കെ കളയണം. സോൾട്ടിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവും, അതെല്ലാം ഒഴിവാക്കി കൊണ്ടുള്ള ചകിരിച്ചോറ് കിട്ടണം. ഞാനിത് ചേർക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 50% നല്ല ആറ്റുമണൽ, ഒരു 25% ഇപ്പം നല്ല ചകിരിച്ചോറാണെങ്കിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം അതിൽ ചേർക്കും. പിന്നെ കുറച്ച് ചെമ്മണ്ണും. പിന്നെ ഞാൻ ചാണകപ്പൊടി കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നുകിൽ നിങ്ങൾക്ക് കൊമ്പുപൊടി കിട്ടും, ഈ ഹോൺമീൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആമസോണിൽ വരുത്താൻ കിട്ടും. അതും പിന്നെ നമ്മുടെ ഏതെങ്കിലും സെറാമീൽ, സൂപ്പർ മീലോ ആനിമീലോ ഏതെങ്കിലും ഒരു പിടി, അത് മാത്രം മതി. ഒരുപാട് ഓവർ വളമായി കഴിഞ്ഞാൽ അത് തൽക്കാലം ഒരു വളർച്ച കാണിക്കും, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ വേരൊക്കെ ചീഞ്ഞ് നശിച്ചു പോകും. പിന്നെ വെള്ളം വളരെ കുറച്ച് മതി. ആഴ്ചയിൽ ഒരിക്കലും മാത്രം ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. സൂര്യപ്രകാശം ഇലയ്ക്ക് കളറൊക്കെ വരണമെങ്കിൽ സൂര്യപ്രകാശം രാവിലത്തെ വൈകുന്നേരത്തെ വെയിൽ കുറച്ച് കിട്ടണം. പിന്നെ നമ്മൾ വളം കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇലകളിൽ NPK 19 19 19 എന്നുള്ളത് ഇടയ്ക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ കടൽപ്പായൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന സീവീഡ് ലിക്വിഡ് എന്ന് പറയുന്ന ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ ഉണ്ട്. അതും രണ്ടാഴ്ച കൂടുമ്പോൾ മാറി മാറി തളിച്ചു കൊടുക്കുന്നത് മാത്രം മതി. അതിൽ അഗ്ലോണിമ നല്ല കരുത്തോടെ നല്ല ഊർജ്ജസ്വലതയോടെ വളർന്നു വരും.
ജോർജ് സാറിനെയും സാറിൻ്റെ ഇൻഡോർ പ്ലാന്റ് കളക്ഷനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അലങ്കാര ചെടികൾ വളർത്തുന്നവർക്കും വളർത്താൻ താല്പര്യമുള്ളവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ. Haritha Keralam News ഇന് വേണ്ടി ആൻമരിയ.